ഇനോഗ്രേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരികെ വരികയായിരുന്നു പാറുവും കണ്ണനും. കണ്ണൻ എന്തൊക്കെയോ അവളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിലും കാറിൽ കയറിയ സമയം മുതൽ പാറു മൊത്തത്തിൽ മൗനമായിരുന്നു. ശ്രീയുമായുള്ള കൂടിക്കാഴ്ച അവളെ അത്രയേറെ കുറ്റബോധത്തിലാഴ്ത്തിയിരുന്നു. ഓരോന്ന് പറയുന്നതിനിടെ കണ്ണൻ അവളോടായി പറഞ്ഞു, പൂർവി എന്തൊരു സന്തോഷവതിയാണല്ലേ. ഇപ്പോൾ അവളുടെ മുഖം കാണാൻ തന്നെ ആകെയൊരു പ്രകാശമാണ്. ആ മുഖത്ത് നിന്ന് തന്നെ അവളുടെ സന്തോഷം എടുത്തറിയാം. കല്യാണം കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെച്ച് ഇതുവരെ ഞാൻ അവളെ ഇത്ര പ്ലസൻ്റായി കണ്ടിട്ടില്ല. ചുരുക്കം പറഞ്ഞാൽ ഉണ്ണിയിൽ നിന്ന് അവൾക്കൊരു തരി പോലും സന്തോഷം കിട്ടിയിരുന്നില്ല എന്നത് അവളുടെ ഇപ്പോഴുള്ള മുഖം കാട്ടിത്തരുന്നുണ്ട്. കണ്ണൻ അത് പറഞ്ഞിട്ടും പാറുവിൽ നിന്ന് അപ്പോഴും ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. അവളുടെ മനസ്സിൽ ശ്രീയുടെ ഓരോരോ മുനവെച്ച വാക്കുകളായിരുന്നു. പൂർവിയുടെ മുഖം ഓർക്കും തോറും അവളുടെ മനസ്സ് കലങ്ങി മറിയുകയായിരുന്നു. താൻ ചെയ്തു പോയതോർക്കെ വല്ലാത്ത സങ്കടവും നിരാശയും കുറ്റബോധവും ദേഷ്യവുമെല്ലാം അവളെ വരിഞ്ഞു മുറുക്കാൻ തുടങ്ങിയിരുന്നു. അവളൊന്നും പറയാത്തത് കാണെ കണ്ണൻ അവളോട് ചോദിച്ചു, നീ എന്താടി ഒന്നും മിണ്ടാത്തത്? അവിടുന്ന് ഇറങ്ങിയത് മുതൽ തുടങ്ങിയതാണല്ലോ നിന്റെ മൗനവ്രതം. അത് കേൾക്കെ ഒന്ന് ഞെട്ടിക്കൊണ്ടവൾ പറഞ്ഞു, ഏയ് ഒന്നുമില്ല കണ്ണേട്ടാ, മനസ്സിന് ആകെയൊരു എന്തോ പോലെ അതാ. എങ്കിലും കണ്ണന് അവളുടെ മുഖഭാവത്തിൽ എന്തോ കുഴപ്പം തോന്നിയിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളായി തന്നെ പറയട്ടെ എന്ന് കരുതി അവനത് വിട്ടുകളഞ്ഞു. അപ്പോഴേക്കും അവർ വീടിന് മുന്നിലെത്തിയിരുന്നു. കാറ് പാർക്ക് ചെയ്ത ശേഷം അകത്തേക്ക് കയറാൻ നേരമാണ് ദേഷ്യത്തിൽ തുള്ളിക്കൊണ്ട് യശോദ പുറത്തേക്കിറങ്ങി വന്നത്. ഓ വന്നല്ലോ കെട്ടിയോനും കെട്ടിയോളും ആ വൃത്തികെട്ടവളുടെ അടുത്തുനിന്ന്. നാണമുണ്ടോ നിങ്ങൾക്ക്? വലിഞ്ഞു കയറി ചെന്നേക്കുന്നു നിങ്ങൾ. യശോദ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ പാറുവിൻ്റെ അലർച്ചയായിരുന്നു അവിടെ കേട്ടത്. ഒന്ന് നിർത്ത് തള്ളേ, 24 മണിക്കൂറും വളവളാന്ന് ചെലച്ചോണ്ടിരിക്കുന്നോളും മനുഷ്യൻ്റെ സമാധാനം കളയാൻ. വെറുതെ ഇനി എന്നോട് വായിട്ടലച്ചുകൊണ്ട് വന്നാൽ കയ്യിൽ കിട്ടുന്നത് കൊണ്ട് തലക്കിട്ട് കീറും ഞാൻ, കോപ്പ്. അതും പറഞ്ഞ് മിഴിച്ചു നിൽക്കുന്ന യശോദയെ തറപ്പിച്ചു നോക്കി പാറു ചവിട്ടിത്തുള്ളി അവളുടെ റൂമിലേക്ക് പോയി. യശോദ അതേ മിഴിഞ്ഞ കണ്ണോടെ കണ്ണനെ നോക്കി. അവനാണെങ്കിൽ ഇരന്ന് വാങ്ങിയതല്ലേ അനുഭവിച്ചോ എന്ന മട്ടിൽ ചുണ്ടുകൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. യശോദ ഇരുവരും പോയ വഴിയെ നോക്കി. ഇവിടെ ഇപ്പോൾ എന്താ നടന്നേ എന്ന രീതിയിൽ വായ പൊളിച്ചു നിന്നു. ഇതെല്ലാം കണ്ടുനിന്ന ശിവൻ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പാറുവിൻ്റെ ഡയലോഗും യശോദയുടെ നിൽപ്പും കണ്ടപ്പോൾ പൊട്ടിച്ചിരിച്ചു പോയി. ആ ചിരിയിലുണ്ടായിരുന്നു നിനക്കിത് വേണമെന്ന്. ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ പൂർവിയുമായി ഒരു സൗഹൃദം സൃഷ്ടിക്കാൻ ശ്രീക്ക് കഴിഞ്ഞിരുന്നു. കടയിലേക്ക് പോകുന്നത് രണ്ട് സമയത്താണെങ്കിലും തിരിച്ചു വരാൻ രാത്രിയാകുന്നത് കൊണ്ട് ശ്രീയുടെ കൂടെ വന്നാൽ മതിയെന്ന് ദിവാകരൻ പൂർവിയോട് പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ താല്പര്യമില്ലെങ്കിൽ പോലും അവനോട് അവൾക്ക് സംസാരിക്കേണ്ടതായി വന്നു. അത് പിന്നെ പയ്യെ പയ്യെ നല്ലൊരു സൗഹൃദത്തിലേക്ക് ശ്രീ തന്നെ എത്തിച്ചു. അവൻ്റെ ഉള്ളിലെ പ്രണയം ഇപ്പോൾ അവളോട് തുറന്നു കാട്ടുന്നത് നല്ലതല്ല എന്ന് ബോധ്യമുള്ളതിനാൽ അവൻ അവനെ തന്നെ വിലക്കിയിരുന്നു.
അവൾക്കിപ്പോൾ ആവശ്യം നല്ലൊരു സുഹൃത്താണെന്ന തിരിച്ചറിവ് അവനുണ്ടായിരുന്നു. അതുപോലെ തന്നെ പൂർവിയുടെ സംരംഭം നാൾക്കുനാൾ മെച്ചപ്പെട്ടു വന്നു. ആദ്യമാദ്യം ആളുകൾ കുറവായിരുന്നപ്പോൾ സ്വന്തമായി അവൾ ഓരോ ഡിസൈനുകൾ തയ്ച്ച് ഡിസ്പ്ലേ ചെയ്തിരുന്നു. എന്നാൽ അവളുടെ വർക്കിലെ മികവ് പെട്ടെന്ന് തന്നെ പ്രശസ്തിയാർജിച്ചു. അവൾക്ക് പുതിയ പുതിയ ഓർഡറുകൾ കിട്ടിത്തുടങ്ങി. അതിൽ മുഖ്യ പങ്ക് ശ്രീക്കായിരുന്നു. ശ്രീ തന്റെ ഫ്രണ്ട്സിന്റെയും മറ്റു പരിചയത്തിലുമുള്ള ആളുകളിലേക്കും അവളുടെ ഡിസൈൻസ് എത്തിച്ചു കൊടുത്തു. എല്ലാം കൊണ്ടും ഇപ്പോൾ വലിയ ഇവന്റ് ഓർഡറുകൾ പോലും പൂർവിയെ തേടിയെത്തി. അവൾ ഉപയോഗിക്കുന്ന തുണിയുടെ ക്വാളിറ്റിയും ചെയ്യുന്ന വർക്കിന്റെ ഫിനിഷിങ്ങും അതുപോലെ തന്നെ സമയനിഷ്ഠയും അവൾക്ക് നല്ല പേരെടുത്തു കൊടുത്തു. തങ്ങളുടെ മക്കളുടെ വളർച്ച ആ മാതാപിതാക്കളിലും സന്തോഷം നിറച്ചു. ഉണ്ണിയാണെ ആകെ ഒതുങ്ങിപ്പോയിരുന്നു. അവന്റെ ഈ പോക്ക് യശോദയിൽ വല്ലാത്ത ആധി നിറച്ചു. അവനിപ്പോൾ ആരോടും സംസാരിക്കാറില്ല. കണ്ണനോടും യശോദയോടും പോലും. അവൻ അവന്റെ മുറിയിൽ തന്നെ തനിച്ച് കഴിച്ചുകൂടാൻ തുടങ്ങി. പൂർവിയുടെ ഓർമ്മകളും അവളോട് ചെയ്ത തെറ്റുകളും അവനെ വരിഞ്ഞു മുറുക്കി. അവളെ കണ്ട് മാപ്പു പറയാൻ അവൻ വല്ലാതെ ആഗ്രഹിച്ചു. എന്നാൽ അതിനുള്ള യോഗ്യത പോലും തനിക്കില്ല എന്നുള്ള തിരിച്ചറിവ് അവനുണ്ടായിരുന്നു. ഉണ്ണിയുടെ ഈ പോക്ക് കാണെ യശോദ ഒരു തീരുമാനത്തിലെത്തി. ഉണ്ണിയെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കുക. അങ്ങനെ യശോദ മുൻകൈയെടുത്ത് അവന്റെ കാര്യം ഒരു ബ്രോക്കറെ ഏൽപ്പിച്ചു. ആരോടും ഒരു അഭിപ്രായം പോലും ചോദിച്ചിരുന്നില്ല. താൻ പറയുന്നതെന്തും അവൻ കേൾക്കുമെന്നൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ഇതേ സമയം ഉണ്ണിയെപ്പോലെ തന്നെ മൗനിയായി പോയ മറ്റൊരാളും ആ വീട്ടിലുണ്ടായിരുന്നു. പാറുവും തന്നിലേക്ക് തന്നെ ഒതുങ്ങിപ്പോയിരുന്നു. അവളുടെ മാറ്റം കണ്ണൻ അറിയുന്നുണ്ടായിരുന്നു. അതവനിൽ വല്ലാത്ത നോവും തീർത്തു. എന്നിരുന്നാലും അവൾ സ്വന്തം സഹോദരിയോട് ചെയ്ത തെറ്റിന്റെ കുറ്റബോധവും വേദനയുമാണെന്ന ബോധ്യമുള്ളതിനാൽ അവൻ അധികം ശ്രദ്ധ കൊടുക്കാൻ പോയില്ല. പൂർവിയുടെയും ശ്രീയുടെയും കാര്യം കുറ്റബോധം സഹിക്കാനാവാതെ പൂർവിയുടെ ഇനോഗ്രേഷന് പോയി വന്നതിന്റെ പിറ്റേന്ന് തന്നെ അവൾ കണ്ണനോട് തുറന്നു പറഞ്ഞിരുന്നു. ചെവിക്കല്ലടിച്ചൊരു അടിയാണ് അവൻ അതിന് മറുപടിയായി കൊടുത്തത്. അതിനുശേഷം പഴയതുപോലെ ഒരടുപ്പം അവൻ അവളോട് കാണിച്ചിരുന്നില്ല. ഉണ്ണിയേക്കാൾ ദയനീയമാണ് പാറുവിന്റെ അവസ്ഥ. അവൾ എപ്പോഴും മുറിയിൽ തന്നെ ഒതുങ്ങിക്കൂടിയിരുന്നു. മുഖത്തെ ഐശ്വര്യമെല്ലാം കെട്ട് സദാസമയം കണ്ണുനീരുണങ്ങിയ പാടാണ്. പണിയെടുക്കാനൊന്നും അവളെ കാണാതെ യശോദ പോരുമായി എത്തുമ്പോൾ മാത്രം അവൾ ഭദ്രകാളിയാകും. കണ്ണൻ ഒന്നും പറയാത്തത് കൊണ്ട് ശിവനും സപ്പോർട്ട് നിൽക്കുന്നത് കൊണ്ടും ജീവനിൽ പേടിച്ച് യശോദയിപ്പോൾ പാറുവിന്റെ അടുത്തേക്ക് പോകാറില്ല. കണ്ണന്റെ അവളോടുള്ള അകൽച്ച അവളെ ഡിപ്രഷനിലെത്തിക്കാൻ തുടങ്ങിയിരുന്നു. സ്വയം മുടി വലിച്ചും കഴുത്തിൽ ഷോൾ മുറുക്കിയും അവൾ തന്നിലെ അസ്വസ്ഥത തീർക്കാൻ ശ്രമിച്ചു. ഷോപ്പിൽ പോയി രാത്രി വൈകി വരുന്നതിനാൽ കണ്ണൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. രാത്രി കിടക്കാൻ നേരം അവൻ അവളുടെ അടക്കി പിടിച്ച തേങ്ങൽ അവൻ കേൾക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അവനത് അത്ര കാര്യമാക്കിയില്ല. താൻ കൊടുത്ത ഈ ശിക്ഷ ഇനി ഇതുപോലൊരു തെറ്റ് അവളിൽ നിന്ന് ഉണ്ടാവാതിരിക്കാൻ കൂടിയായിരുന്നു അത്.
അന്നൊരു വൈകുന്നേരം പതിവിലും നേരത്തെയാണ് കണ്ണൻ വീട്ടിൽ തിരിച്ചെത്തിയത്. അവന്റെ മനസ്സിന് വല്ലാത്തൊരു ഭാരം അനുഭവപ്പെട്ടതുകൊണ്ടാണ് അവൻ വേഗം വീട്ടിലേക്ക് വന്നത്. ഇനിയും പാറുവുമായി ശീതയുദ്ധം നടത്തുന്നതിന് അർത്ഥമില്ലെന്ന് അവന് തോന്നിയിരുന്നു. സ്വന്തം ജീവിതത്തിന് വേണ്ടി അവൾ സ്വാർത്ഥത കാണിച്ചു. അതിനുള്ള ശിക്ഷ ഈ സമയം കൊണ്ട് തന്നെ അവൾ നന്നായി അനുഭവിച്ചിട്ടുമുണ്ട്. ഉണ്ണിയോ അവന്റെ ജീവിതം നശിപ്പിച്ചു. പൂർവി നല്ലൊരു നിലയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. ഇനിയും ഇങ്ങനെ തുടർന്നാൽ തന്റെ ജീവിതം കൂടി കൈവിട്ടു പോകുമെന്ന ബോധ്യം അവനുണ്ടായി. അവളുമായി സംസാരിക്കണമെന്നുറപ്പിച്ച് അവൻ റൂമിലേക്ക് കയറി. പാറു കട്ടിലിൽ പുറം തിരിഞ്ഞ് കിടക്കുകയായിരുന്നു. അവൻ അവളെ എഴുന്നേൽപ്പിക്കാതെ ബാത്റൂമിൽ പോയി ഫ്രഷായി വന്ന് അവളുടെ അരികിൽ കിടന്നു. പതിയെ അവളെ കെട്ടിപ്പിടിച്ചു. എന്നാൽ അവളിൽ നിന്നും മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. കട്ടിലിൽ ചെറിയൊരു അനക്കം താൻ ഉണ്ടാക്കിയാൽ പോലും അറിയുന്ന അവൾ അനങ്ങാതെ കിടക്കുന്നത് കണ്ട് അവനെന്തോ അസ്വാഭാവികത തോന്നി. അവൻ അവളെ തിരിച്ചു കിടത്തിയതും മുന്നിൽ കണ്ട കാഴ്ച ശ്വാസമെടുക്കാൻ പോലും മറന്ന് മരവിച്ചു പോയിരുന്നു. ആഴത്തിൽ തന്റെ കൈത്തണ്ട മുറിച്ച് ചലനമില്ലാതെ കിടക്കുന്ന പാറു. ബെഡ്ഷീറ്റിൽ തളം കെട്ടി കിടക്കുന്ന രക്തം. പാറു! കണ്ണൻ അലറി.